ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും തന്നെ ഹാപ്പി ന്യൂ ഇയർ വിഷസ് നേരുന്നു. അതിനോടൊപ്പം തന്നെ ഈ ഒരു പുതിയൊരു വർഷം ആരംഭത്തിൽ നമുക്ക് എങ്ങനെ വളരെ റിസ്ക് കുറഞ്ഞ രീതിയിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തുകൊണ്ട് നമുക്കൊരു വെൽത്ത് ക്രിയേഷൻ നടത്താമെന്നുള്ളതിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാൻ ഈ ചെയ്യുന്നത്. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി Oharipadanam malayalam ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഷെയർ മാർക്കറ്റിൽ വന്ന് ഷെയർ മാർക്കറ്റിൽ പലതരത്തിലുള്ള ട്രേഡിങ്ങും അതുപോലെ തന്നെ ഷോർട്ട് ടൈം ഇൻവെസ്റ്റ്മെൻറ്റും ഇൻവെസ്റ്റിങ്ങൊക്കെ നടത്തി പരാജയപ്പെട്ട്, അതിന് പല കാര്യങ്ങളുണ്ടാവും പരാജയപ്പെടുന്നതിന്, പരാജയപ്പെട്ട് നിർത്തിപ്പോയ ഒത്തിരി ആൾക്കാരെ നമുക്കറിയാം. അതുപോലെ തന്നെ പലരും പറഞ്ഞ് കേട്ടറിവ് കൊണ്ട് ഷെയർ മാർക്കറ്റ് ഒരു നഷ്ടം വരുന്ന ഒരു ബിസിനസ്സാണ് എന്ന് കരുതി പല ആൾക്കാരും ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാതെ മടിച്ചു നിൽക്കുന്ന ഒത്തിരി ആൾക്കാരെ നമുക്കറിയാം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അങ്ങനെയുള്ളവർക്കും അതുപോലെ തന്നെ ഷെയർ മാർക്കറ്റിൽ ഇപ്പം ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്കും വളരെ സേഫായിട്ട് അല്ലെങ്കിൽ അധികം പ്രോബ്ലംസ് ഫേസ് ചെയ്യാതെ അല്ലെങ്കിൽ നഷ്ടസാധ്യത കുറച്ചുകൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നൊരു മെത്തേഡിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. നമുക്കറിയാം, നമ്മൾ ഷെയർ മാർക്കറ്റിൽ വരുമ്പം നമ്മളൊരു സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ, നമ്മൾ ലോങ് ടൈം ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഒത്തിരി കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. അതിൻ്റെ ഭാവിയിൽ വരാൻ പോകുന്ന ആ ഇൻഡസ്ട്രിയുടെ ഗ്രോത്ത്, ഇല്ലെങ്കിൽ ആ ഒരു സ്റ്റോക്കിൻ്റെ ഫണ്ടമെൻ്റൽ അനാലിസിസ്, ആ കമ്പനികളുടെ വളർച്ചയ്ക്കുള്ള കാരണങ്ങൾ, അത് വരും കാലങ്ങളിൽ എങ്ങനെ പെർഫോമൻസ് ചെയ്യും, അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ. അതുപോലെ തന്നെ ആ സെക്ടറിലെ തന്നെ നമ്മൾ സെലക്ട് ചെയ്ത സ്റ്റോക്കിനേക്കാൾ നന്നായിട്ട് ബാക്കിയുള്ള സ്റ്റോക്കുകൾ പെർഫോമൻസ് ചെയ്ത് കയറിപ്പോവുകയും നമ്മളുടെ സ്റ്റോക്കുകൾ ഔട്ട് പെർഫോം ചെയ്യുകയും ചെയ്യുന്ന അവസ്ഥകൾ വരെ വരാറുണ്ട്. അതുപോലെ തന്നെ മാർക്കറ്റ് ക്രാഷ് വരുമ്പോൾ നമുക്കതെങ്ങനെ ഫേസ് ചെയ്യണം, വിറ്റുമാറണോ അതോ ആവറേജ് ചെയ്യണോ അതോ കൂടുതൽ മേടിക്കണോ. അതുപോലെ തന്നെ ഒരു പ്രോഫിറ്റിലോട്ട് പോയി കഴിയുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു സ്റ്റോക്ക് 100% പ്രോഫിറ്റ് അല്ലെങ്കിൽ ഒരു 50% പ്രോഫിറ്റ് എത്തിക്കഴിയുമ്പോൾ അത് വിറ്റുമാറണോ അതോ ഹോൾഡ് ചെയ്യണമെന്നുള്ള തീരുമാനമെടുക്കാനുള്ളൊരു ബുദ്ധിമുട്ട്. സപ്പോസ് നമ്മളിപ്പം വിറ്റ് മാറുകയാണെങ്കിൽ അതിനുശേഷം അത് നന്നായിട്ട് കയറി പോകുന്നൊരവസ്ഥ, നമ്മൾ വിൽക്കാതിരിക്കുകയാണെങ്കിൽ അത് അത്രയും പ്രോഫിറ്റിൽ നിന്ന് താഴോട്ട് വന്ന് നഷ്ടങ്ങളിലേക്ക് പോകുന്ന അവസ്ഥ. ഇങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ ഷെയർ മാർക്കറ്റിൽ സാധാ ഒരു ഇൻവെസ്റ്റർ നേരിടുന്നൊരു കാര്യമാണ്. അപ്പം അതിന് പകരമാണ് നമ്മൾ ഒത്തിരി ആൾക്കാർ തന്നെ ഇപ്പം മ്യൂച്വൽ ഫണ്ട് എന്ന് പറയുന്ന കൺസെപ്റ്റ് അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടിലോട്ട് ഒത്തിരി ആൾക്കാർ ഫണ്ട് ഇറക്കുകയും അത് കുറച്ചും കൂടി സേഫാണ്, നമുക്ക് റിട്ടേൺ ഇച്ചിരി കുറഞ്ഞാലും ഒത്തിരി സേഫാണ് എന്ന് നമുക്കറിയാം. അപ്പം അതിലോട്ട് ഒത്തിരി ആൾക്കാർ ഇപ്പോൾ പുതുതായിട്ട് വരുന്നുണ്ട്. പക്ഷെ അതിലും നമുക്ക് ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. അതിൻ്റെ എക്സ്പെൻസ്, ഇല്ലെങ്കിൽ നമ്മൾ എക്സിറ്റ് ലോഡ്, ഇല്ലെങ്കിൽ തന്നെ ഏത് മ്യൂച്വൽ ഫണ്ട് സെലക്ട് ചെയ്യണം എന്നുള്ള പ്രശ്നം. അപ്പം അത് മാത്രമല്ല, ഇപ്പം മ്യൂച്വൽ ഫണ്ടുകൾ സെലക്ട് ചെയ്ത സ്റ്റോക്കുകളിൽ ഇന്നത്തെ കാലത്ത് വരുന്ന പല തട്ടിപ്പുകളും അതിൻ്റെ ഭാഗമായിട്ട് പല സ്റ്റോക്കുകളിലും നന്നായിട്ട് ഒരു ഡൗൺ ട്രെൻഡ് ഇല്ലെങ്കിൽ ഒരു വീഴ്ച വരുന്നു. അങ്ങനെയുള്ള ഒത്തിരി പ്രശ്നങ്ങൾ നമുക്കിപ്പം ഫേസ് ചെയ്യേണ്ടി വരുന്നുണ്ട്. അപ്പം ഇന്നത്തെ കാലത്ത് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് വളരെ കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ്. പകരം നമുക്ക് ഇന്ന് മുതൽ അല്ലെങ്കിൽ ഈ വരുന്നൊരു വർഷം മുതൽ വരുന്ന ഒരു 10 വർഷത്തേക്കോ 15 വർഷത്തേക്കോ 20 വർഷത്തേക്കോ 25 വർഷത്തേക്കോ 30 വർഷത്തേക്കോ എത്ര കാലയളവ് വേണമെങ്കിലും നമുക്ക് ആ കമ്പനിയുടെ ഫണ്ടമെൻ്റൽ അനാലിസിസിനെ പറ്റി പഠിക്കാതെ ആ ഒരു കമ്പനിയുടെ ഇല്ലെങ്കിൽ ആ ഒരു സെക്ടർ ഭാവിയിൽ ഏത് പെർഫോമൻസ് ചെയ്യും എന്നുള്ളത് ആ ഒരു സംശയമില്ലാതെ, അതുപോലെ തന്നെ മാർക്കറ്റ് ക്രാഷ് ആകുമ്പോൾ നമുക്ക് ഇത് തിരിച്ചു കയറും എന്ന് 100% ഉറപ്പോടുകൂടി തന്നെ നമുക്ക് കൂടുതൽ ഫണ്ട് ഇറക്കാനും കൂടുതൽ മേടിച്ചു കൂട്ടാനും നമുക്ക് സാധിക്കുമെങ്കിൽ അത് ഒരു നല്ലൊരു മെത്തേഡായിരിക്കും. ഇല്ലെങ്കിൽ ഇത്രയും നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് രീതി വേറെ ഇല്ലെന്ന് തന്നെ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ എൻ്റെ ഒരു പേഴ്സണൽ ആയിട്ട് ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പേടിക്കണ്ട, ആ സ്റ്റോക്ക് ഇല്ലെങ്കിൽ ആ ഒരു സ്റ്റോക്ക് എത്ര മുകളിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും നമുക്ക് മേടിക്കാം, മേടിച്ചു കൊണ്ടേയിരിക്കാം. അതുപോലെ തന്നെ എത്ര താഴോട്ട് വരുമ്പോഴും നമുക്ക് ഒരു പേടിയും കൂടാതെ നമുക്കത് വീണ്ടും ആവറേജ് ചെയ്ത് പോവുകയും ചെയ്യാം. കാരണം വെച്ചാൽ ഇന്നല്ലെങ്കിൽ അത് വരുന്ന ദിവസങ്ങളിൽ ഇല്ലെങ്കിൽ വരുന്ന മാസങ്ങളിൽ അത് തിരിച്ചു കയറുമെന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ. പക്ഷേ നമ്മൾ സ്റ്റോക്കുകൾ പല സ്റ്റോക്കുകളുടെ കാര്യത്തിൽ നമുക്കങ്ങനെ സാധിക്കാറില്ല. പക്ഷേ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ അങ്ങനെയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് രീതിയെക്കുറിച്ചിട്ടാണ് ഞാൻ ഇന്ന് ഇവിടെ എല്ലാവർക്കും തന്നെ പരിചയപ്പെടുത്തുന്നത്. ഇതിൽ നമുക്ക് ഒരു മടിയും കൂടാതെ തന്നെ ഒരു ഭയവും കൂടാതെ തന്നെ നമുക്ക് ഈ ഒരു ഇതിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. അത് എത്ര നാൾ വേണമെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാം. ഓരോ ക്രാഷ് വരുമ്പോഴും നമുക്ക് എത്രയും കൂടുതൽ ഫണ്ട് നമുക്ക് ഇറക്കാൻ പറ്റുമോ അത്രയും ഫണ്ട് ഇറക്കി നമുക്കത് ആവറേജ് ചെയ്യുകയും ചെയ്യാം. നിഫ്റ്റി 50 എന്താണെന്ന് നമുക്കറിയാം. അതായത് 50 സ്റ്റോക്കുകളുടെ ഇൻഡെക്സ് ആണ്, അല്ലെങ്കിൽ ഒരു 50 സ്റ്റോക്കുകൾ അടങ്ങിയ ഒരു സൂചികയാണ് നിഫ്റ്റി 50. നിഫ്റ്റി ബീസ് എന്ന് പറയുന്നത് ആ നിഫ്റ്റി 50-ലെ 50 സ്റ്റോക്കുകൾ അടങ്ങിയ ഒരു ഫണ്ടാണ്. ഈ നിഫ്റ്റി ബീസ് ഫണ്ടിൽ നമുക്ക് സാധാ സ്റ്റോക്കുകൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് ലൈവ് മാർക്കറ്റിൽ മാർക്കറ്റ് ടൈമിൽ വാങ്ങുകയും വിൽക്കുകയും ചെയ്യാം.
അതുപോലെ തന്നെ ഈ നിഫ്റ്റി ബീസിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതുകൊണ്ടുള്ള ഏറ്റവും നമുക്കൊരു ഗുണകരമായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോരോ സ്റ്റോക്കുകളെ പറ്റിയിട്ട് നമ്മൾ പഠിക്കേണ്ട കാര്യമില്ല. കാരണം വെച്ചാൽ നിഫ്റ്റി 50-യിലുള്ള അതേ 50 സ്റ്റോക്കുകൾ തന്നെയായിരിക്കും ഈ ഒരു നിഫ്റ്റി ബീസിലും ഉണ്ടാകുക. അപ്പം ഈ 50 സ്റ്റോക്കുകളിൽ ഏതെങ്കിലും മോശം പെർഫോമൻസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ മാറ്റി വേറെ പുതിയ സ്റ്റോക്ക് നിഫ്റ്റി 50-യിൽ ആഡ് ചെയ്യും. അതിനനുസരിച്ച് നിഫ്റ്റി ബീസിലും ആ മാറ്റം വന്നുകൊണ്ടേയിരിക്കും. അത് മാത്രമല്ല, ഈ നിഫ്റ്റി 50-യിൽ എല്ലാ സൈഡിൽ നിന്നുള്ള, അതായത് എല്ലാ തരത്തിലുള്ള എല്ലാ സെക്ടറുകളിൽ നിന്നുമുള്ള സ്റ്റോക്കുകളുണ്ട്. അതുകൊണ്ട് നമുക്ക് ഒരു സ്റ്റോക്ക്, ഒരു സെക്ടർ ഔട്ട് പെർഫോമൻസ് ആയാലും നമുക്ക് ബാക്കിയുള്ള സെക്ടറുകൾ അത് ലെവൽ ചെയ്തു പോകും. അതുകൊണ്ട് തന്നെ നമുക്ക് സെക്ടർ വൈസ് പെർഫോമൻസോ അല്ലെങ്കിൽ സ്റ്റോക്ക് വൈസ് പെർഫോമൻസിനെ പറ്റിയിട്ട് നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നിഫ്റ്റി 50-യിലുണ്ടാകുന്നത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല 50 സ്റ്റോക്കുകളായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ഏത് സ്റ്റോക്കുകൾ തിരഞ്ഞെടുക്കണം എന്നുള്ള കൺഫ്യൂഷൻസ് ഇല്ല. നമുക്ക് ഒരേ സമയം തന്നെ ഈ ഒരു 50 സ്റ്റോക്കുകളിലും ഈ നിഫ്റ്റി ബീസിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതോടുകൂടി അതൊരു 50 സ്റ്റോക്കുകളിലോട്ട് ഡൈവേർട്ടായിട്ട് പോകുന്നുണ്ട്. അതായത് ഈ 50 സ്റ്റോക്കുകളുടെ മൂവ്മെൻറ്റിനനുസരിച്ചിട്ടാണ് നിഫ്റ്റീൻ്റെ വാല്യൂ മാറുന്നത്. അപ്പം നിഫ്റ്റീൻ്റെ വാല്യൂവിനെ ബേസ് ചെയ്തിട്ടാണ് നിഫ്റ്റി ബീസും വാല്യൂ ചേഞ്ച് ആകുന്നത്. അതായത് നിഫ്റ്റിയുടെ 10-ൽ ഒരു ഭാഗമായിരിക്കും നിഫ്റ്റി ബീസിൻ്റെ പ്രൈസ്. അതായത് നിഫ്റ്റി ഇപ്പം 10,000-ത്തിലാണെങ്കിൽ നിഫ്റ്റി ബീസ് എന്ന് പറയുന്നത് 1000-ത്തിലായിരിക്കും അതിൻ്റെ പ്രൈസ്. അപ്പം നിഫ്റ്റിയിൽ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുന്നതിനനുസരിച്ച് അതുപോലെ തന്നെയായിരിക്കും നിഫ്റ്റി ബീസിലും മാറ്റങ്ങൾ വരുന്നത്. നമുക്ക് ഈ ഒരു ചാർട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, അതിൻ്റെ മുകളിലത്തെ, അതായത് ആദ്യത്തെ ചാർട്ട് നിഫ്റ്റി ബീസിൻ്റെയാണ്. അതിപ്പോൾ ഏകദേശം 1100 സംതിങ്ങിലാണ് ട്രേഡ് ചെയ്യുന്നത്. താഴെ കാണുന്നത് നിഫ്റ്റി 50യുടെ നമ്മുടെ ഇൻഡെക്സിൻ്റെ ചാർട്ടാണ്. അത് ഏകദേശം 10,700 800-ലാണ് നമുക്ക് ട്രേഡ് ചെയ്യുന്നത് നമുക്കറിയാം. അപ്പം ഓൾമോസ്റ്റ് ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ അതിൻ്റെ 10-ൽ 1 നിഫ്റ്റി ബീസിൻ്റെ വാല്യൂ. നിഫ്റ്റിയുടെ വാല്യൂ ഇൻക്രീസ് ആയിട്ടുണ്ടെങ്കിൽ നിഫ്റ്റി ബീസിൻ്റെ വാല്യൂ ഇൻക്രീസ് ആവും. അപ്പം ഈ തരത്തിലുള്ളൊരു ഇൻവെസ്റ്റ്മെൻറ്റിലൂടെ നമുക്ക് എന്താ ഗുണം എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമുക്ക് സാധാ നമ്മളറിയാം, നമ്മൾ ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റിൽ പലരും എന്താ പറയുക, വിജയിച്ച വലിയ കോടികളുണ്ടാക്കിയ കഥകൾ കേട്ടിട്ടുണ്ട്. പക്ഷേ പ്രാക്ടിക്കലി വരുമ്പോൾ നമുക്ക് അതുപോലൊരു വിന്നിങ് സ്റ്റോക്കുകൾ ഒരാൾക്ക് കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് വളരെ വളരെ ചലഞ്ചിങ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം അതൊന്നും നമുക്ക് സാധാരണ ഒരാൾക്ക് അത്ര പോസിബിൾ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം അങ്ങനെയുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരു 15 വർഷമോ 20 വർഷത്തേക്കോ, ഞാനൊരു 2 വർഷത്തെ 3 വർഷത്തെ ഒരു ഇൻവെസ്റ്റ്മെൻ്റ് അല്ല ഉദ്ദേശിക്കുന്നത്. അതിൽ നമുക്കൊരു കാര്യമായിട്ടുള്ള ഒരു റിട്ടേൺ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഒരു 15 വർഷത്തിന് മുകളിൽ അല്ലെങ്കിൽ ഒരു 15 വർഷം എബോ നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ താല്പര്യപ്പെടുവാണെങ്കിൽ നമുക്ക് ഏറ്റവും സേഫ് ആയിട്ടുള്ളൊരു മെത്തേഡാണ് നിഫ്റ്റി ബീസ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്റ്റോക്കും എല്ലാ 15 വർഷവും കണ്ടിന്യൂസ് അപ്സൈഡ് പോകില്ല. പകരം അത് അതിൻ്റെ ഒരു ട്രെൻഡിനനുസരിച്ച് ചിലപ്പം അപ് ട്രെൻഡ് ഉണ്ടാകാം, ഡൗൺ ട്രെൻഡ് ഉണ്ടാകാം.
ഒരു സ്റ്റോക്ക് എല്ലാ കാലവും നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം സാധിക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് ഏറ്റവും സേഫായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയി, ഏറ്റവും സേഫായിട്ടുള്ളൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നത് ഈ ഒരു നിഫ്റ്റി ബീസാണ്. ഒരു 15 വർഷത്തിന് മുകളിലോട്ട്, ഇല്ലെങ്കിൽ ഇപ്പം എന്താ പറയുക, നമ്മളുടെ ഫ്യൂച്ചർ ഇപ്പം ഒരു 30-ഓ 35-ഓ വയസ്സുള്ള ഒരാൾക്ക് റിട്ടയർമെൻറ്റിനെ പറ്റി ചിന്തിക്കുന്നൊരു കാലം, ഇല്ലെങ്കിൽ റിട്ടയർമെൻറ്റിൻ്റെ ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് നല്ലൊരു വെൽത്ത് ക്രിയേറ്റ് ചെയ്യാൻ ഈ നിഫ്റ്റി ബീസ്, അതും വളരെ റിസ്ക് കുറഞ്ഞ രീതിയിൽ, അതായത് നമ്മൾക്ക് ഇതിൻ്റെ പുറകെ കൂടുതൽ റിസർച്ചോ കൂടുതൽ ഇതിൻ്റെ പുറകെ ഓരോ ദിവസവും ട്രാക്ക് ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. നമുക്ക് SIP പോലെ ഓരോ മാസവും സാധാ സ്റ്റോക്കുകൾ മേടിക്കുന്ന പോലെ തന്നെ നിഫ്റ്റി ബീസ് നമ്മൾ മേടിച്ചാൽ മതി. നമുക്ക് നമ്മുടെ പ്ലാറ്റ്ഫോമിൽ വാച്ച് ലിസ്റ്റിൽ നമുക്ക് നിഫ്റ്റി ബീസ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്കത് കിട്ടും. നമുക്കത് ആഡ് ചെയ്യാൻ പറ്റും. സാധാ സ്റ്റോക്കുകൾ ആഡ് ചെയ്യുന്ന പോലെ തന്നെ ബൈയും സെല്ലൊക്കെ നടത്താൻ സാധിക്കും. അപ്പം നമുക്ക് കൂടുതൽ സ്റ്റോക്കുകളെ പറ്റി തല പുകയ്ക്കേണ്ട കാര്യമോ അല്ലെങ്കിൽ ന്യൂസുകളോ ഒന്നും വേണ്ട. നിഫ്റ്റി 50 നമുക്കറിയാം മൂവ് ചെയ്യുന്നത് ഇന്ത്യൻ എക്കണോമീനെ ബേസ് ചെയ്ത്, ഇല്ലെങ്കിൽ അതിനോട് യോജിച്ചാണ് നിഫ്റ്റിയുടെ വളർച്ചയും. അപ്പം ഇന്ത്യൻ എക്കണോമി വളരുകയാണെങ്കിൽ നിഫ്റ്റി 50 തീർച്ചയായിട്ടും നല്ല രീതിയിൽ പുതിയ ഹൈ മെയിൻറ്റെയിൻ ചെയ്ത് മുകളിലോട്ട് പോകും. അതിനോടൊപ്പം തന്നെ നിഫ്റ്റി ബീസും നല്ലൊരു ഹൈയിലോട്ട് പോകും. പക്ഷേ ഈ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് രീതിയിലൂടെ നമുക്കൊരു ആവറേജ് ഒരു 12% ഇല്ല 30% ഇയർലി CAGR പ്രതീക്ഷിക്കാവുള്ളൂ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതൊരു ഞാൻ പറഞ്ഞല്ലോ സേഫ് ആയിട്ടുള്ളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് മെത്തേഡാണ്. അപ്പം നമുക്കൊരു 12.5 അല്ലെങ്കിൽ ഒരു ആവറേജ് 13%, 14% അല്ലെങ്കിൽ ആ ഒരു 10 to 15 ഉള്ളിലായിരിക്കും നമുക്ക് ഇതിൽ നിന്നൊരു ലോങ് ടൈമിലോട്ട് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു റിട്ടേൺ. അല്ലാതെ നമുക്കൊരു 25%, 35% ഒന്നും നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല. 10 to 15%. അപ്പം നമുക്കൊരു മീഡിയത്തിൽ വെച്ചൊരു 12.5% നമുക്ക് ഇയർലി റിട്ടേൺ കിട്ടുവാണെങ്കിൽ പെർ മന്ത് നമ്മളൊരു 5,000 റുപ്പീസ് വീതം SIP ചെയ്യുവാണെങ്കിൽ അത് ഏറ്റവും റിസ്ക് കുറഞ്ഞ ടെൻഷൻ ഇല്ലാത്ത രീതിയിൽ നമുക്കിതിൽ SIP ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്യുവാണെങ്കിൽ നമുക്കൊരു എത്ര റിട്ടേൺ കിട്ടും എന്നുള്ളതിനെ പറ്റിയിട്ട് നമുക്ക് നോക്കാം. ഇത് SIP കാൽക്കുലേറ്ററാണ്. ഇതിൽ നമുക്ക് കാണാൻ പറ്റും ഞാൻ ഇൻവെസ്റ്റ്മെൻറ്റ് പീരീഡ് സെലക്ട് ചെയ്തിരിക്കുന്നത് 20 വർഷമാണ്. എക്സ്പെക്റ്റഡ് ആനുവൽ റിട്ടേൺ 12.5% ആണ് ഞാൻ ഇതിൽ എക്സ്പെക്റ്റഡ് ആനുവൽ റിട്ടേൺ കൊടുത്തിരിക്കുന്നത്. മന്ത്ലി ഇൻവെസ്റ്റ്മെൻറ്റ്, അതായത് നമ്മുടെ SIP amount 5,000 റുപ്പീസാണ് ഞാൻ ഇതിനുള്ളിൽ കൊടുത്തിരിക്കുന്നത്. ഓൾസോ ആനുവൽ ഇൻക്രിമെൻറ്റ്, അതായത് വർഷം നമ്മൾ ആ ഒരു SIP amount കൂട്ടുന്നേയില്ല. ഈ 20 വർഷവും നമ്മൾ 5,000 വീതമാണ് നമ്മൾ അടയ്ക്കുന്നത് എന്നാണ് ഞാൻ ഇതിനുള്ളിൽ കൊടുത്തിരിക്കുന്നത്. അപ്പം SIP calculator പ്രകാരം നമുക്ക് ഈ ഒരു പെർസെൻറ്റേജിൽ നമുക്ക് കിട്ടുന്ന എക്സ്പെക്റ്റഡ് എമൗണ്ട് എന്ന് പറയുന്നത് 53 ലക്ഷത്തി മുകളിൽ, അതായത് 53.48 ലാക്കാണ് നമുക്ക് റിട്ടേൺ കിട്ടുന്നത്. അതിനുള്ളിൽ നമ്മൾ ടോട്ടൽ എമൗണ്ട് ഇൻവെസ്റ്റ് വരുന്നത് 12 ലാക്കാണ്. ബാക്കി നമ്മളുടെ വെൽത്ത് ഗെയിൻ ആണ് 41 ലാക്ക് നമുക്കുണ്ടാകുന്നത്. അപ്പം ഏറ്റവും റിസ്ക് കുറഞ്ഞ രീതിയിൽ തന്നെ നമുക്ക് നല്ലൊരു റിട്ടേൺ ഇതിൽ നിന്നുണ്ടാക്കിയെടുക്കാൻ പറ്റും SIP രീതിയിൽ നിഫ്റ്റി ബീസിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുവാണെങ്കിൽ.
സോ നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റിനെ പറ്റി ചിന്തിക്കുമ്പോൾ ഈ ഒരു കാര്യം കൂടി ചിന്തിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊരു നിഫ്റ്റി ബീസ് ഇല്ലെങ്കിൽ ബൈ ചെയ്യാനോ സെല്ല് ചെയ്യാനോ ഉള്ള റെക്കമെൻഡേഷൻസ് അല്ല. എൻ്റെ ഒരു ചെറിയൊരു നോളജ് ഇല്ലെങ്കിൽ ഞാൻ ഇനി ചെയ്യണം എന്ന് വിചാരിക്കുന്ന ഒരു ചെറിയൊരു നോളജ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളോട് ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ. അപ്പം ഈ ഒരു പുതിയ വർഷം മുതൽ നമുക്ക് നല്ല തീരുമാനങ്ങളെടുത്ത് ഈ ഒരു ടെൻഷൻ കുറഞ്ഞ രീതിയിൽ നമ്മളുടെ സമയമൊന്നും അധികം മെനക്കെടുത്താതെ നമുക്ക് ഈ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് രീതി ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ഇത് നിങ്ങളുടെ ഫിനാൻഷ്യൽ അഡ്വൈസറോ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പരിചയമുള്ളവരുമായിട്ട് സംസാരിച്ച് കൂടുതൽ ഇതിനെപ്പറ്റി പഠിച്ചതിന് ശേഷം നിങ്ങൾക്കും ഈ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് മെത്തേഡ് കൺസിഡർ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ന്യൂ ഇയർ വിഷസ് പറയുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks.